പതിനാറ് വയസ്സുകാരനെ നിരോധിത ഭീകര സംഘടനയായ I S I C ചേർക്കാൻ വേണ്ടിയിട്ട് നിരന്തരമായി പ്രേരിപ്പിക്കുന്ന ഒരു അമ്മയും രണ്ടാനച്ഛനും, ഇരുവരും യു കെയിലാണ് താമസം. ഈ അച്ഛ അമ്മയും രണ്ടാനച്ഛനും യുക്രൈനിൽ നിന്ന് യു കെയിലേക്ക് കുടിയേറി താമസിക്കുന്ന ചിലരും ചേർന്ന് ഇന്ത്യൻ പ്രൈം മിനിസ്റ്ററെ അടക്കം ആ, കൊല്ലുവാൻ പദ്ധതിയിട്ടു എന്നുള്ള മൊഴികളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്, ഈ കേസിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. ബാക്കി ഈ കേസിന്റെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണ്?
ഇതിപ്പം ഏഹ്, നേരത്തെ ഒരു കുടുംബ പ്രശ്നം മാത്രമാണ് എന്ന് കരുതിയിരുന്ന ഒരു കേസാണ് ഇന്ന് വലിയ രീതിയിൽ വളർന്നിരിക്കുന്നത്.
ഉം.
ആദ്യം പോലീസിൻ്റെ മുമ്പാകെ എത്തുന്ന ഒരു പരാതി, തൻ്റെ മകൻ്റെ പാസ്പോർട്ട് തൻ്റെ ഭാര്യയും ഭാര്യയുടെ സുഹൃത്തും പിടിച്ചു വച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ഒരു പത്തനംതിട്ട പന്തളം സ്വദേശിയായിട്ടുള്ള ഒരു മനുഷ്യനാണ് ആദ്യത്തെ പരാതി.
ഉം.
ആ ഈ കേസിൽ അങ്ങനെയാണ് ഇത് തുടങ്ങുന്നത്.
ഉം.
അങ്ങനെ പോലീസ് ഈ സംഭവത്തിൽ പാസ്പോർട്ട് വീണ്ടെടുത്ത് കൊടുക്കാൻ വേണ്ടി വെഞ്ഞാറമ്മൂട് പോലീസ് ശ്രമം ആരംഭിച്ചു. അങ്ങനെ പോലീസ് എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാതാവിനെ കണ്ടെത്തി.
ഉം.
ഈ മാതാവ് എന്ന് പറയുന്നത് നെടുമങ്ങാട് സ്വദേശിനിയാണ്. ഇവർ ഒരു ക്രിസ്ത്യൻ കുടുംബത്തിലെ അംഗമായിരുന്നു.
ഉം.
പന്തളം സ്വദേശിയായിട്ടുള്ള ഒരു യുവാവുമായി പ്രണയത്തിലാവുകയും അങ്ങനെ ഇവർ ഇസ്ലാം മതവിശ്വാസത്തിലേക്ക് മതപരിവർത്തനം നടത്തുകയും ചെയ്തു. എന്നിട്ടാണ് ഇവരുടെ വിവാഹം നടക്കുന്നത്.
ഉം.
വിവാഹശേഷം ഇവർ രണ്ടുപേരും യു കെയിലേക്ക് പോകുന്നു. ഇവർ നേഴ്സാണ്.
ഉം.
അങ്ങനെ ഇവർ യു കെയിലേക്ക് പോകുന്നു. അങ്ങനെ യു കെയിലാണ് ഇവർ ജീവിച്ചു വന്നിരുന്നത്. അതിൽ ജനിച്ച കുട്ടിയാണ് ഈ പറയുന്ന പതിനാറ് വയസ്സുകാരൻ. ഈ കുട്ടി ഇവർക്കിടയിലേക്ക് ഉക്രൈൻ വഴി ഒരു യുവാവ് എത്തുന്നു. ഉക്രൈനിൽ നിന്നും യു കെയിലേക്ക് എത്തിയതാണ് ഇയാൾ. ഇയാൾ ശരിക്കും തിരുവനന്തപുരം വെമ്പായം സ്വദേശിയാണ്. അൻസാർ എന്നാണ് ഇയാളുടെ പേര്. ഇയാളുടെ സഹോദരൻ സിദ്ദിഖ് സിദ്ദിഖ് മുൻപ് കനകമല കേസിലെ പ്രതിയാണ്. അങ്ങനെ ഇയാളെത്തുന്നു. അങ്ങനെ ഇയാൾ ഈ കുടുംബവുമായി അടുത്ത ബന്ധം സ്ഥാപിക്കുന്നു. കടുത്ത മതവിശ്വാസിയായിട്ടുള്ള കടുത്ത തീവ്ര ചിന്താഗതികളുള്ള ഇയാളുടെ ഒരു സ്വാധീനം ആ കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കി യു കെയിൽ കഴിയവേ ഈ കുട്ടിയുടെ കുടുംബത്തിൽ. അങ്ങനെ കുട്ടി ഈ കുട്ടിയുടെ മാതാവും ഇയാളും തമ്മിലുള്ള ഈ അൻസാറുമായിട്ടുള്ള ബന്ധത്തിൽ പിതാവിന് പ്രശ്നങ്ങൾ ഉണ്ടായി. അങ്ങനെ ഈ കുടുംബത്തെ പൂർണ്ണമായും ഈ രീതിയിലല്ല നിങ്ങൾ ജീവിക്കേണ്ടത്, കൂടുതൽ തീവ്രമായിട്ടുള്ള ചിന്താഗതികൾ അവിടെ കുത്തിവെച്ചപ്പോൾ പിതാവ് അതിനെ ചോദ്യം ചെയ്യുകയും അത് പിതാവും ഈ കുട്ടിയുടെ മാതാവും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന് കാരണമാവുകയും ഒടുവിൽ പിതാവ് ഈ പന്തളം സ്വദേശി നാട്ടിലേക്ക് തിരിച്ചു വരികയും ചെയ്തു. അവിടുത്തെ കാര്യങ്ങളെല്ലാം വിട്ടാണ് ആ മനുഷ്യൻ തിരിച്ചു പോരുന്നത്. ഇത് ശരിയല്ല എന്നൊരു നിലപാടായിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. അങ്ങനെ അദ്ദേഹം തിരിച്ചു പോരുന്നു. പിന്നീട് ഈ വന്നയാൾ, ഈ പറയുന്ന അൻസാർ അവിടെ കയറിക്കൂടുന്നു. അവിടെ കയറിക്കൂടി അവിടെ ദീർഘകാലം അവർ ഒരുമിച്ചാവുന്ന താമസം. അതിലൊരു കുട്ടി, ഒരു പെൺകുഞ്ഞ് ജനിക്കുന്നു.
അങ്ങനെ ഈ കുട്ടിയും ആ പെൺകുഞ്ഞും എല്ലാം തന്നെ ഈ വീട്ടിലാണ് ഉള്ളത്. ഈ കുട്ടി പ്രസവിച്ച് ഈ മാതാവിൻ്റെ പ്രസവ സമയത്ത് മാതാവ് ഈ പറയുന്ന ഈ കുട്ടിയുടെ മാതാവ് നാട്ടിലേക്ക് എത്തിയപ്പോൾ ഈ മനുഷ്യനും അയാളും മാത്രം, ഈ കുട്ടിയും അയാളും മാത്രമാണ് യു കെയിലുള്ളത്. ഈ സമയത്താണ് ഇത് ആരംഭിക്കുന്നത്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ മാസം ഒന്നാം തീയതി മുതൽ ഈ കുട്ടിയെ I S I എസിൽ ചേർക്കാനുള്ള ശ്രമങ്ങൾ നടന്നു തുടങ്ങി. ഈ മാതാവ് തിരിച്ചെത്തിയ ശേഷം ഇതൊന്നും തടഞ്ഞില്ല എന്ന് മാത്രമല്ല, കുട്ടിയെ മാതാവും പ്രേരിപ്പിച്ചു. സിറിയയിലേക്ക് പോകാനും I S I എസിൽ ചേരാനുമായിരുന്നു കുട്ടിയോടുള്ള ഇവരുടെ നിർദ്ദേശം. ഈ രീതിയിലല്ല നമ്മൾ ജീവിക്കേണ്ടത്, ഈ രീതിയിൽ ജീവിച്ചു കഴിഞ്ഞാൽ മരണശേഷം നമ്മൾ ദുരിതത്തിലായിരിക്കുമെന്നൊക്കെ രീതിയിൽ ഇല്ലാത്ത കുറേ വിശ്വാസങ്ങളൊക്കെ ഈ കുട്ടിയുടെ മുകളിൽ ഇവർ അടിച്ചേൽപ്പിച്ചു. അങ്ങനെ കുട്ടിയെ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടേയിരുന്നു. ഇതിനിടെ ഇവർ I S I S തീവ്രവാദികൾ ആളുകളെ, എതിരാളികളെ കൊലപ്പെടുത്തുന്നത് എങ്ങനെയെന്നുള്ളതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ ഈ കുട്ടിക്ക് കാണിച്ചു കൊടുത്തു. ആളുകളെ തലയിൽ വലിയ കല്ലുകൾ ഇടിച്ച് കൊലപ്പെടുത്തുന്നതും കഴുത്ത് അറുത്ത് കൊലപ്പെടുത്തുന്നതുമൊക്കെയാണ് ഈ കുട്ടിയെ കാണിച്ചത്. മാത്രമല്ല, അവർക്ക് സമാനമായിട്ടുള്ള വസ്ത്രധാരണം വീട്ടിൽ ധരിക്കുവാൻ കുട്ടിയെ പ്രേരിപ്പിച്ചു. അങ്ങനെയുള്ള വസ്ത്രങ്ങളായിരുന്നു I S I S തീവ്രവാദികൾ ധരിക്കുന്ന തരത്തിലുള്ള വസ്ത്രങ്ങളായിരുന്നു ഇവരെല്ലാവരും തന്നെ വീടിനുള്ളിൽ ധരിച്ചിരുന്നത്. ഇതിനിടെയാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം അവിടെ സംഭവിക്കുന്നത്. ഇവർ ഇന്ത്യൻ പ്രൈം മിനിസ്റ്ററായിട്ടുള്ള നരേന്ദ്രമോദിയെ കൊലപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള തീരുമാനം, പ്ലാനുകൾ അവിടെ എടുത്തു. നരേന്ദ്രമോദി ഇന്ത്യയുടെ ശാപമാണെന്നും അദ്ദേഹം കൊല്ലപ്പെട്ടാൽ മാത്രമേ ഇന്ത്യയിലെ ഇസ്ലാം മതവിശ്വാസികൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം അനുഭവിക്കാൻ സാധിക്കുകയുള്ളെന്നും അവർ ഇപ്പോൾ അടിമകളായി ജീവിക്കുകയാണെന്നുമൊക്കെയാണ് ഇവരവിടെ അന്ന് ചർച്ച ചെയ്തത്. അതിൽ പങ്കെടുത്തവർ ഉക്രൈനിൽ നിന്നും യു കെയിലേക്ക് കടന്ന വേറെ കുറച്ച് ആളുകൾ കൂടി ഉണ്ടായിരുന്നു. ആ കു ഈ കുട്ടിക്ക് അവരുടെ ഒന്നും പേരുകൾ അറിയില്ല. അവർ ഇടയ്ക്ക് അവിടെ വരും, തൻ്റെ രണ്ടാനച്ഛനായിട്ടുള്ള ഈ മനുഷ്യരുമായും മാതാവുമായും ചർച്ചകൾ നടത്തും. നടത്തുന്ന ചർച്ചയിൽ ഒരു ഭാഗമാണ് കുട്ടിമൊഴിയായി പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ പത്താം തരം പാസ്സായ ശേഷം ഈ കുട്ടിക്ക് ഇതിനോടൊക്കെ വിമുഖതയാണെന്ന് മനസ്സിലാക്കിയവർ നാട്ടിലൊരു മതപാഠശാലയിൽ ഇയാളെ ഏൽപ്പിക്കാനും അവിടെ നിന്നും ഈ രീതിയിലുള്ള ചിന്താഗതികൾ ഉണ്ടാക്കിയെടുക്കാൻ മതം നന്നായി പഠിച്ച ശേഷം ഇയാളെ അതിലേക്ക് കൊണ്ടുപോകാൻ ഒരു തീരുമാനമെടുക്കുകയും ഈ കുട്ടിയെ പത്താം തരം പാസ്സായ ശേഷം നാട്ടിലേക്ക് അയച്ചു. ഈ കുട്ടിയെ സ്വീകരിച്ചതാണ് കനകമല കേസിലെ പ്രതി. നാട്ടിൽ തിരുവനന്തപുരം എയർപോർട്ടിൽ വന്നിറങ്ങിയ കുട്ടിയെ കനകമല കേസിലെ പ്രതിയാണ് സ്വീകരിക്കുന്നത്. അയാൾ ഈ കുട്ടിയെ ആറ്റിങ്ങലിലെ ഒരു എന്താ ഒരു സംരക്ഷണ കേന്ദ്രം അവിടേക്ക് മാറ്റി. അവിടെയാണ് ഈ കുട്ടി കഴിഞ്ഞിരുന്നത്. കുട്ടിയുടെ പാസ്പോർട്ട് ഈ കനകമല കേസിലെ പ്രതി അയാൾ കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. കനകമല കേസിലെ പ്രതിയാണ് അയാൾ. അതിനുശേഷം ഈ എന്താ പറയുക സംരക്ഷണ കേന്ദ്രത്തിലെ പ്രവർത്തകർക്ക്, അവിടുത്തെ ജീവനക്കാർക്ക് ഈ കുട്ടിയുടെ പെരുമാറ്റത്തിൽ വലിയ സംശയങ്ങൾ തോന്നുന്നു. കുട്ടി ആരോടും സഹകരിക്കാൻ തയ്യാറല്ല. കുട്ടിയുടേത് ക്രൂരമായിട്ടുള്ള ചിന്താഗതികളും അത്തരത്തിലുള്ള സംസാരവുമൊക്കെയാണ് കുട്ടി നടത്തുന്നത്. എതിരാളികളായിട്ടുള്ള ഇതര മതസ്ഥരെ കൊലപ്പെടുത്തുക, അത്തരത്തിലുള്ള ചിന്താഗതികൾ ഈ കുട്ടി സംസാരിക്കുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ടവർ ഇതിൻ്റെ കാരണ കാര്യകാരണങ്ങൾ അന്വേഷിച്ചു തുടങ്ങി. അതിനിടെ കുട്ടിയുടെ പിതാവ് കുട്ടിയെ തേടി ഈ ആശ്രയ കേന്ദ്രത്തിൽ എത്തുകയുണ്ടായി. കുട്ടിയുടെ പിതാവാണെന്ന് മനസ്സിലാക്കിയ അവിടുത്തെ പ്രവർത്തകർ കുട്ടിയുടെ പിതാവിനോട് ഈ വിവരങ്ങൾ പങ്കുവച്ചു. കുട്ടിയുടെ പിതാവ് അത് കാര്യമായി ആദ്യം എടുത്തില്ല. അങ്ങനെ കുട്ടിയുടെ പിതാവ് കുട്ടിയെ ഏറ്റെടുത്തു. കുട്ടിയെയും കൊണ്ട് തിരിച്ച് യു കെയിലേക്ക് പോകാനും യു കെയിൽ പോയി വീണ്ടും അവിടെ ജോലി ചെയ്യാനുമൊക്കെയുള്ള തീരുമാനം ആ പിതാവ് എടുക്കുകയുണ്ടായി. അങ്ങനെ എടുത്ത് തീരുമാനം എടുക്കുമ്പോഴാണ് പിതാവ് അറിയുന്നത് കുട്ടിക്ക് പാസ്പോർട്ടില്ല. കുട്ടിയുടെ പാസ്പോർട്ട് ഉള്ളത് ഈ പറയുന്ന കനകമല കേസിലെ പ്രതിയുടെ പക്കലാണ് എന്ന് മനസ്സിലാക്കിയ ഇയാൾ, ഈ മനുഷ്യൻ ഭാര്യയോട്, തൻ്റെ മുൻ ഭാര്യയോട് സംസാരിച്ചു. കുട്ടിയുടെ പാസ്പോർട്ട് തനിക്ക് വേണം, അത് ഇയാളിൽ നിന്നും തിരിച്ച് നിങ്ങൾ തന്നെ വാങ്ങി തരണമെന്ന് പറഞ്ഞപ്പോൾ ഇവരിത് കേൾക്കാൻ തയ്യാറല്ല. അപ്പോൾ ഇവരിവിടെ നാട്ടിലുണ്ട്, ഈ സ്ത്രീയും ഇവരുടെ സുഹൃത്തുമെല്ലാം തന്നെ നാട്ടിലുണ്ട്. അങ്ങനെ പോലീസിൽ, വെഞ്ഞാറമൂട് പോലീസിൽ കൊണ്ടുപോയി ഒരു പരാതി ഈ മനുഷ്യൻ കൊണ്ടുപോയി സമർപ്പിച്ചു. തൻ്റെ കുട്ടിയുടെ പാസ്പോർട്ട് നിങ്ങൾ വാങ്ങിത്തരണം, ഇതുപോലെ അവരുടെ പക്കലാണുള്ളതെന്ന് പറഞ്ഞു. അങ്ങനെ പോലീസ് ഇതിൻ്റെ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കവേ കുട്ടി അന്നേരമാണ് മൊഴി പറയുന്നത്. വെഞ്ഞാറമൂട് പോലീസിന് മുമ്പാകെ പറഞ്ഞു, എന്നെ സിറിയയിലേക്ക് അയക്കാനായിരുന്നു അവരുടെ ശ്രമം. I S I എസിൽ ചേരാൻ എന്നെ നിർബന്ധിച്ചു, അതിനുള്ള വീഡിയോകൾ കാണിച്ചു, അതിൻ്റെ ലഘുലേഖകൾ എന്നെ കൊണ്ട് വായിപ്പിച്ചു, പഠിപ്പിച്ചു, എനിക്ക് ക്ലാസ്സുകൾ എടുക്കുമായിരുന്നു എൻ്റെ രണ്ടാം അച്ഛൻ. ഇങ്ങനെ ഗുരുതരമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കവേ ഈ വെഞ്ഞാറമൂട് സി I ഇതൊക്കെ കേട്ട് അത്ഭുതപ്പെട്ടു. അപ്പോൾ ആദ്യം പോലീസിനൊരു സംശയം, കുടുംബ പ്രശ്നമാണല്ലോ, എന്തും വരാം. ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ വേർപിരിഞ്ഞ് കഴിയുമ്പോൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെ ചെയ്തു വെക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. രണ്ടുപേരുടെയും ഭാഗം ന്യായീകരിക്കാൻ വേണ്ടി രണ്ടുപേരും രണ്ടു കൂട്ടരും ചെയ്തു വെക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കാര്യമാണോ ഈ പിതാവ് ഇത്തരത്തിൽ ഈ കുട്ടിയെ കൊണ്ട് പറയിക്കുന്നതാണോ എന്നൊരു സംശയം പോലീസിന് ഉണ്ടായിരുന്നു. മാത്രമല്ല, അതിനു മുമ്പ് തന്നെ ഇളയ കുട്ടിയെ ആക്രമിക്കുന്നു എന്ന് പറഞ്ഞ്, അതായത് മൂത്ത കുട്ടി തൻ്റെ ഇളയ കുട്ടിയെ ആക്രമിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ് പോലീസ് റൂറൽ എസ് പിക്ക് ഈ മാതാവ് ഒരു പരാതി നേരത്തെ തന്നെ കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഇവർ കൊടുക്കാനുള്ള കാരണം ഇത് മുൻകൂട്ടി കണ്ടാണ്. അതായത് ഇങ്ങനെ ഒരു സംഭവം തനിക്കെതിരെ വരാനുള്ള സാധ്യത മുൻകൂട്ടി കണ്ടുകൊണ്ട് അവർ നേരത്തെ തന്നെ ഈ കുട്ടിക്കെതിരെ ഒരു പരാതി, പതിനാറ് വയസ്സുകാരനെതിരെ ഒരു പരാതി റൂറൽ എസ് പിക്ക് അന്ന് സമർപ്പിച്ചു. ഇളയ പെൺകുഞ്ഞിനെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നു, പോൺ വീഡിയോകൾ കാണുമായിരുന്നു, അത് അതിൽ ദേഷ്യം വന്നാണ് ഇയാളെ ഇവിടെ നിന്ന് ഞങ്ങൾ പറഞ്ഞയച്ചത്, ഇവിടെ വന്ന ശേഷം ഇത്തരത്തിലുള്ള ശല്യമാണെന്നൊക്കെയാണ് ഇന്ന് ഈ മാതാവ് പതിനാറ് വയസ്സുകാരനെതിരെ കൊടുത്ത മൊഴി. അങ്ങനെ ഒരു അന്വേഷണം ഇതിൽ പോലീസ് നടത്തി വരുന്നുണ്ടായിരുന്നു. അതിനിടെയാണ് ഈ കുട്ടിയുടെ പാസ്പോർട്ട് വേണമെന്നുള്ള പരാതിയുമായി എത്തുന്നത്. പോലീസിന് ആദ്യം ഞാൻ പറഞ്ഞല്ലോ, ഈ കുടുംബപരമായിട്ടുള്ള പ്രശ്നങ്ങളാണുള്ള സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം നടത്തിയപ്പോഴാണ് കനകമല ബന്ധം വരുന്നത്. കനകമല കേസ് എന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി പത്തൊൻപതിൽ കണ്ണൂർ ജില്ലയിലെ കനകമലയിൽ വെച്ച് ഒരു തീവ്രവാദ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന ഒരു ക്ലാസ്, ഒരു ക്യാമ്പ് അവിടെ സംഘടിപ്പിച്ചിരുന്നു. I S I എസിലേക്ക് നടന്ന ആദ്യ റിക്രൂട്ട്മെന്റ് ആയിരുന്നു കനകമല സംഭവത്തിൽ ഉണ്ടായിരുന്നത്. അന്നത്തെ എസ് പി ആയിട്ടുള്ള രാഹുലും ഷൗക്കത്തലിയും ചേർന്ന് ഇത് പൊളിച്ചു.
പോലീസ് ഇതിനുള്ളിൽ കടന്നു കയറി. ഈ ക്യാമ്പിനുള്ളിൽ പോലീസ് രഹസ്യമായി ക്യാമ്പിനുള്ളിൽ കടന്നു കയറി. പോലീസ് കടന്നു കയറി ഇവരെ കൂട്ടത്തോടെ കനകമലയിൽ നിന്നും രണ്ടായിരത്തി പത്തൊമ്പതിൽ പിടികൂടി. അന്ന് പിടികൂടിയാൻ പോലീസിന് സഹായമായത് അതിൽ ക്യാമ്പിൽ പങ്കെടുത്ത ഫയാസ് എന്ന് പറയുന്ന യുവാവ് പോലീസിന് അനു അനുകൂലമായിട്ട് അന്ന് കുളിമാട് സ്വദേശിയായിട്ടുള്ള ഫയാസ് അന്ന് പോലീസിന് അനുകൂലമായിട്ട് അന്ന് മൊഴി നൽകി. അതാണ് ഈ പറയുന്ന Kanakamala N I A case. ആ ഫയാസിനെ പിന്നീട് ഈ സംഘം ഭീഷണിപ്പെടുത്തി. അതിൽ ഫസൽ അടക്കമുള്ളവർ, ആ കേസിലെ പ്രധാന പ്രതിയാണ് ഫസൽ. ഫസൽ അടക്കമുള്ളവർ ഈ ഫയാസിനെ ഭീഷണിപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് മാവൂർ പോലീസ് അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പത് five twenty nine five thirty seven എന്നീ വകുപ്പുകളിട്ട് ഫയാസിനെതിരെ അന്ന് ഫയ അല്ല ക്ഷമിക്കണം ഫസൽ അടക്കമുള്ളവർക്കെതിരെ അന്ന് രണ്ട് എഫ് I ആറുകൾ ഇട്ടിരുന്നു. അങ്ങനെ കാലാകാലങ്ങളായിട്ട് ഈ കേസിൻ്റെ വാദവും വിസ്താരവും ഇതിൻ്റെ ആരോപണ പ്രത്യാരോപണങ്ങളും ഒക്കെ നടന്നു വരുന്നൊരു വിവാദ കേസാണ് കനകമല. രാജ്യമൊട്ടാകെ ചർച്ച ചെയ്യപ്പെട്ടൊരു കേസാണ്. കാര്യം രാജ്യത്ത് അപൂർവമായിട്ടാണ് I S recruitment ക്യാമ്പുകൾ നടന്നിട്ടുള്ളത്. അതിലൊന്നാണ് കണ്ണൂർ ജില്ലയിലെ ഈ പറയുന്ന കനകമലയിൽ നടന്ന കേസ്. അപ്പോൾ കനമല കനകമല കേസിലെ പ്രതി വന്ന് കുട്ടിയെ സ്വീകരിച്ചിരിക്കുന്നു എന്ന് പോലീസിന് തിരുവനന്തപുരം എയർപോർട്ടിൽ നിന്നുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലായി. അതോടുകൂടി കാര്യങ്ങൾ മാറി. വെഞ്ഞാറമൂട് പോലീസിൽ നിന്നും നേരെ ആറ്റിങ്ങൽ ഡി വൈ എസ് പിക്കും റൂറൽ എസ് പിക്കും വിളി പോയി. Attingal D Y S P Manjulal, rural S പിയുടെ നിർദ്ദേശപ്രകാരം മഞ്ജുലാൽ ഈ കേസിൽ D Y S P Manjulal ഈ കേസിൽ അന്വേഷണം ആരംഭിച്ചു. ഇത് പോലീസ് ജില്ല രണ്ടാണ് തിരുവനന്തപുരം, സിറ്റിയുമുണ്ട് റൂറലുമുണ്ട്. അപ്പോൾ റൂറൽ എസ് പി ആണ് ആറ്റിങ്ങൽ വെഞ്ഞാറമൂടൊക്കെ വരുന്നത് റൂറൽ ജില്ലയിലാണ്, പോലീസ് ജില്ല റൂറലിൽ വരുന്നതാണ്. അങ്ങനെ മഞ്ജുലാൽ ഇതിൻ്റെ കേസിൻ്റെ അന്വേഷണം ആരംഭിച്ചപ്പോൾ ഈ കുട്ടി പറയുന്നതിൽ കുറേ കാര്യങ്ങൾ ശരിയാണെന്ന് ബോധ്യപ്പെട്ടു. കാരണം കുട്ടിയുടെ പക്കലുള്ള ലാപ്ടോപ്പിൽ ഐ എസിൻ്റെ കൊലപാതക ദൃശ്യങ്ങൾ ഉണ്ട്. ഇത് ഈ പറയുന്ന രണ്ടാനച്ഛൻ എന്ന് പറയുന്ന ആൾ ഈ കുട്ടിക്ക് മാറ്റി കോപ്പി ചെയ്ത് കൊടുത്തിരിക്കുന്നതാണെന്നും പോലീസിന് മനസ്സിലായി. അങ്ങനെയാണ് കുട്ടിയുടെ മൊഴി സീരിയസ് ആയി എടുക്കാൻ വേണ്ടി പോലീസ് തീരുമാനിക്കുകയും അങ്ങനെ സീരിയസ് ആയി കുട്ടിയെ ഒരു ദിവസം രാവിലെ വിളിച്ചു വരുത്തിയ കുട്ടിയെ വൈകുന്നേരം അഞ്ച് മണി വരെ ഒരു കേന്ദ്രത്തിൽ വെച്ച്, പോലീസ് സ്റ്റേഷനിലേക്ക് കുട്ടികളെ കൊണ്ടുവരാൻ പറ്റില്ല, പോലീസിന് വിളിച്ചു വരുത്താൻ പറ്റില്ല, പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ പോലീസ് സ്റ്റേഷനിലോട്ട് വിളിച്ചു വരുത്താറില്ല, അവർ പോയി പോയി മൊഴി എടുക്കുന്നതാണ് സാധാരണ രീതി. അങ്ങനെ ഒരു രഹസ്യ കേന്ദ്രത്തിൽ വെച്ച് ഈ കുട്ടിയുടെ മൊഴി പോലീസ് വാങ്ങി. ഇതിനിടെ പാങ്ങോട് നിന്നുള്ള മിലിറ്ററി ഇന്റലിജൻസിന് ഈ വിവരം ലഭിക്കുകയും അവർ അവരുടേതായ രീതിയിൽ അന്വേഷണം നടത്തുകയും ചെയ്തു. എൻ ഐ എ പ്രാഥമിക അന്വേഷണം ഈ വിവരം കിട്ടിയതോടുകൂടി ആരംഭിക്കുകയും ചെയ്തു. അതിനിടെയാണ് പോലീസിന് ഇത്രയും ഗുരുതരമായിട്ടുള്ള മൊഴി ലഭിക്കുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രിയെ വരെ കൊലപ്പെടുത്താനുള്ള പ്ലാൻ യു കെയിൽ അന്ന് നടന്നിരുന്നു എന്നുള്ള എന്നുള്ളതാണ് കാര്യം. മൈനറായിട്ടുള്ള കുട്ടികളാകുമ്പോൾ അവരെ പോലീസ് പെട്ടെന്ന് ഇന്റലിജൻസ് ഒന്നും പെട്ടെന്ന് സംശയിക്കില്ല എന്നുള്ള ഒരു വിവരം എന്നൊരു ധാരണയുടെ അടിസ്ഥാനത്തിലാണ് ഈ കുട്ടിയെ അതിലേക്ക് ചേർക്കാനും ഇതുപോലെ ഇന്ത്യയിലെ ഒരു വലിയ നേതാവിനെതിരെ ഈ കുട്ടിയെ ഉപയോഗിക്കാനുമൊക്കെയുള്ള പ്ലാൻ അന്ന് അവരിവിടെ തയ്യാറാക്കിയത്. അപ്പോൾ പോലീസ് ഇത് അന്വേഷിച്ചു, ലോക്കൽ പോലീസ് ഇത് അന്വേഷിച്ചുകൊണ്ടേ ഇരിക്കവേ ഈ കേസിൻ്റെ വ്യാപ്തി അത് വളരെ വലുതായിക്കൊണ്ടിരിക്കുകയാണ്. എൻ ഐ അന്വേഷിക്കുന്നു, മിലിറ്ററി ഇന്റലിജൻസ് അന്വേഷിക്കുന്നു, I B അന്വേഷിക്കുന്നു. ഇനിയിപ്പോൾ ഈ കേസ് കേരളത്തിൽ പിടിച്ചു വെക്കാൻ കേരള പോലീസിനെ കൊണ്ട് സാധിക്കില്ല. ആ സാഹചര്യം മനസ്സിലാക്കിയ തിരുവനന്തപുരം റൂറൽ എസ് പി സംസ്ഥാന പോലീസ് മേധാവിയായിട്ടുള്ള ഡി ജി പിക്ക് police headquarters P H ക്യൂവിലേക്ക് report അയച്ചു. ഈ കേസ് ഉടൻ തന്നെ എൻ ഐ എക്ക് വിടുന്നതായിരിക്കും നല്ലത്, കേസിൻ്റെ വ്യാപ്തി വളരെ വലുതാണ്, കനകമല റിക്രൂട്ട്മെൻറ്റ് കേസിലടക്കമുള്ളവർ ഈ കേസിൽ ഉൾപ്പെട്ടിരിക്കുന്നു എന്നുള്ള കാര്യങ്ങളെല്ലാം കാണിച്ചുകൊണ്ടാണ് റൂറൽ എസ് പിക്ക് ആ റിപ്പോർട്ട്, ക്ഷമിക്കണം, rural S P D G പിക്ക് റിപ്പോർട്ട് നൽകിയത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കേസ് ഇപ്പോൾ എൻ ഐ എക്ക് കൈമാറാൻ വേണ്ടി സർക്കാരിനോട് ഡി ജി പി ശുപാർശ ചെയ്തു. അതായത് ഈ കേസ് ഇനി അങ്ങോട്ട് എൻ ഐ എ അന്വേഷിക്കും. നിലവിൽ അന്നത്തെ ക്യാമ്പിൽ പങ്കെടുത്തിട്ടുള്ളവരും അതുപോലെ തന്നെ ആ കേസിലെ കനകമല കേസിലെ പ്രതികളും എല്ലാവരെയും തന്നെ നിരീക്ഷിക്കാനാണ് എൻ ഐ എയുടെ തീരുമാനം. കേരള പോലീസും അതേ തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. അന്ന് ആ ക്യാമ്പിൽ പങ്കെടുത്തവർ ശിക്ഷാവിധിക്ക് ശേഷം, ശിക്ഷ കഴിഞ്ഞ് ഇറങ്ങിയ ശേഷം പിന്നീട് എങ്ങോട്ട് പോയി, അവരൊക്കെ എവിടെയാണ് എന്നെ സംബന്ധിച്ചുള്ള അന്വേഷണം വ്യാപകമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതൊന്നും ഇതൊന്നും കൂടാതെ ജമ്മു കാശ്മീർ ഹരിയാന പോലീസാണ് ഡൽഹി സ്ഫോടന കേസിൽ ഒരു ഭാഗത്ത് അന്വേഷണം നടത്തുന്നത്. അവരുടെ സംഘവും കേരളത്തിലേക്ക് വരാനും ഈ കുട്ടിയെ നേരിൽ കണ്ട് കാര്യങ്ങൾ ചോദിക്കാനും തീരുമാനിച്ചിരിക്കുന്നു. നമ്മൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, രാജ്യത്ത് എന്ത് സംഭവം ഉണ്ടായാലും അവസാനം അത് കറങ്ങിത്തിരിഞ്ഞ് ഇവിടെ വരും. ഇതൊരു ഹബ്ബാണ്, ഇതൊരു എന്താ തീവ്രവാദത്തിൻ്റെ ഒരു ഹബ്ബായിട്ട് നമ്മുടെ ഈ കുഞ്ഞ് സംസ്ഥാനം, മനോഹരമായിട്ടുള്ള സാക്ഷര കേരളം എന്നൊക്കെ വിളിച്ച് നമ്മൾ ഗോഡ്സ് ഓൺ കൺട്രി എന്ന് വിളിക്കുന്ന നമ്മുടെ ഈ കുഞ്ഞു സംസ്ഥാനം ഒരു തീവ്രവാദ ഹബ്ബായി മാറിയിരിക്കുന്നു. രാജ്യത്ത് എവിടെ പൊട്ടിയാലും അതിൻ്റെ എന്തെങ്കിലും ഒരു കിരണം നമ്മുടെ ഈ കുഞ്ഞു കേരളത്തിൽ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ജമ്മു ദില്ലി നടന്ന സ്ഫോടനത്തിനടക്കം ഇവിടേക്ക് വിടാൻ വേണ്ടി ഇത് തീരുമാനിച്ചിരിക്കുന്നത് തീരുമാനിച്ചിരിക്കുന്നത്. നമ്മളിപ്പം അത്ഭുതപ്പെട്ടു പോകുന്നവർ രാഷ്ട്രീയ റൈഫിൾസിനടക്കം ഇവിടെ ഇറക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അപ്പം ആർ ആറിനെയൊക്കെ ഇറക്കുക, ആർ ആറിൻ്റെ ഫോഴ്സൊക്കെ ഇറക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ അത്രത്തോളം ഗുരുതരമായ സാഹചര്യം നമ്മുടെ സംസ്ഥാനത്തുമുണ്ട്. സാധാരണ ജമ്മു കാശ്മീരിലും മറ്റ് ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലങ്ങളിലാണ് ഈ ആർ ആറിനെ വെച്ച് സേന കൈകാര്യം ചെയ്യുന്നത്. പക്ഷേ അതിപ്പം കേരളത്തിലുമായി, കേരളത്തിലും വിടാൻ തീരുമാനിച്ചിരിക്കുകയാണ് കേന്ദ്രം. കേരളത്തിലെന്ന് മാത്രമല്ല, ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലേക്കും ഇവരെ വിടാൻ തീരുമാനിച്ചിരിക്കുന്നു. അതായത് ടെററിസം വലിയ രീതിയിൽ ഇവിടെ വളരുന്നു. രാജ്യത്തിന് പുറത്തുള്ള ശത്രുക്കളെക്കാൾ കൂടുതൽ ശത്രുക്കൾ നമുക്കിതിനകത്ത് തന്നെ ഉണ്ട്. ശരി.